ആശങ്കയില്ല എന്ന് പറയുന്നതിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ തുംഗഭദ്ര ഡാമിൻ്റെ പ്രശ്നം നമ്മൾ കണ്ടു. ഒരു ഗേറ്റ്, ഒരു ഷട്ടർ എന്ന് വേണമെങ്കിൽ പറയാം, അത് തകർന്നപ്പോൾ 35 ഗേറ്റ് തുറന്നുകൊണ്ടാണ് ആ പ്രശ്നത്തെ കർണാടക കൈകാര്യം ചെയ്തത്. കാവേരി നദിയിലേക്ക് ഒഴിപ്പിച്ചുകൊണ്ട് ആണ് ആ പ്രശ്നം പരിഹരിച്ചത് എങ്കിൽ എന്തായിരിക്കും ഇവിടെ മുല്ലപ്പെരിയാറിൽ ഇങ്ങനെയൊരു ഡിസാസ്റ്റർ ഉണ്ടായാൽ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആശങ്കയുണ്ട്. കാരണം സുർക്കി മിശ്രിതം ഉപയോഗപ്പെടുത്തി പണി കഴിച്ച ഒരു ഡാം. ഭയാശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ വേണ്ട വിധത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. അതായത് തമിഴ്നാടുമായി നമ്മൾ യാതൊരു കൺഫ്രണ്ടേഷനും പോകേണ്ട കാര്യമില്ല. അവരുമായിട്ടൊരു അടിപിടിക്ക് പോകണ്ട, അല്ലെങ്കിൽ അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ യാതൊരു തരത്തിലുമുള്ള കാര്യത്തിന് പോകേണ്ടതില്ല. അവരെ സഹോദരരായി കണ്ടുകൊണ്ട് അവരെ രമ്യതയിലാക്കിക്കൊണ്ടാണ് നമുക്ക് കാര്യത്തിൽ സർക്കാരിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ അതിനപ്പുറത്ത് മന്ത്രി പറയുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് അത്ര കണ്ട് യോജിക്കാൻ പറ്റുന്ന ഒരു തരത്തിലല്ല. ഇവിടെ ഇപ്പോൾ ഇന്ന് യോഗമുണ്ടായിരുന്നു.
അതെവിടെയൊക്കെയാണ് ശ്രീ ഡീൻ കുര്യാക്കോസ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ്? കാരണം ഈ സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടണം എന്ന് താങ്കളടക്കം കഴിഞ്ഞ ചർച്ചയിൽ നമ്മളിത് ഗൗരവത്തോടു കൂടിയാണ് ഓരോ ദിവസവും നമ്മുടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. കാരണം അനാവശ്യമായിട്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ എന്നാൽ തീരെ ഇത് സുരക്ഷിതമാണ്, അതിന് സുരക്ഷാ പ്രശ്നങ്ങൾ തീരെ ഇല്ല എന്ന് ഒരു വിദഗ്ധരും പറയുന്നില്ല, ആരും പറയുന്നില്ല. അക്കാര്യം വരുമ്പോൾ എന്നാൽ അത് സംബന്ധിച്ച് ഇപ്പോൾ ഏതോ ഒരു വലിയ രീതിയിലേക്ക് ഇത് പൊട്ടാൻ പോകുന്നു ഇന്നോ നാളെയോ എന്ന തരത്തിലും ആ ചർച്ച കൊണ്ടുപോകുന്നതും ശരിയല്ല. അപ്പോൾ ഈ സംസ്ഥാന സർക്കാർ ഇതിനകത്തൊരു കാര്യക്ഷമമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല, കൈകാര്യക്കുറവുണ്ട്. അന്ന് താങ്കൾ നമ്മൾ ചർച്ചയ്ക്കെടുത്തപ്പോൾ അന്ന് ദുരന്തമുഖത്തു നിന്നുള്ള ചർച്ചയാണ്. ഇതിപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ചുകൂടി താങ്കൾക്ക് പരാമർശിച്ച് ആഴത്തിൽ പോകാം.
അതായത് നമ്മൾ ഈ കാര്യത്തിൽ സർക്കാർ ചെയ്യേണ്ടതായിട്ടുള്ള ചില, ഇപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മുടെ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പാളിപ്പോയി. അതായത് ഒന്ന്, ഇപ്പോൾ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും എന്ന് അദ്ദേഹം പരാമർശം നടത്തുകയുണ്ടായി. ഒരിക്കലും ഒരു ജലവകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. രണ്ട്, ഭൂകമ്പമുണ്ടായാൽ ഏത് ഡാമാണ് നിലനിൽക്കുക എന്നുള്ള ചോദ്യം. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവനയാണ്. കേരള സർക്കാരിൻ്റെ അഭിപ്രായം അത് തന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ട്. കാരണം ആ കാര്യത്തിൽ മന്ത്രി ഏകപക്ഷീയമായി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് യോജിപ്പുള്ളൊരു കാര്യമല്ല.
ഡീൻ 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 അതൊന്ന് ആളുകളെ കേൾപ്പിക്കട്ടെ, അതൊന്ന് ആളുകളെ കേൾപ്പിക്കട്ടെ.
കാരണം
കാരണം മന്ത്രി നമ്മോട് പറഞ്ഞതാണ്, മാതൃഭൂമി ന്യൂസിനോട് താങ്കൾ ഇപ്പോൾ പരാമർശിക്കുന്നത് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞ ആ ഒരു വാചകങ്ങളാണ്, അതുകൂടി ഒന്ന് കേൾപ്പിക്കാം.
Idukki MP പറയുന്നത് ഇത് ജലബോംബാണ്, അതായത് ആളുകളുടെ ഒരു ആശങ്കയാണ് ഈ പറയുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ വിഷയം വീണ്ടും സുപ്രീം കോടതി, ഇപ്പോൾ നമുക്കിപ്പോൾ സെപ്റ്റംബറിലാണ്, ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് വലിയ തോതിൽ പ്രളയവും മഴയും എല്ലാം ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. ഇപ്പം മുല്ലപ്പെരിയാർ ഒരു ഭൂകമ്പമോ ഒരു ഉരുൾപൊട്ടലിനോ ഒക്കെ അതിജീവിക്കാനുള്ള ശേഷിയുള്ളത് തന്നെയാണ്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ അത്തരത്തിലുള്ള ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ പറ്റിയ കൺസ്ട്രക്ഷൻസ് ഏതാ ഉള്ളത്?
നമ്മൾ ഇടുക്കി പറയുന്നുണ്ട്.
മുല്ലപ്പെരിയാർ മാത്രമല്ല, ഇടുക്കി മാത്രം, എത്രയോ ഡാമുകൾ കേരളത്തിൽ. ഇത്തരം ആശങ്കകൾ മുമ്പിൽ വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നൊരു 15 ദിവസം മുമ്പെങ്കിലും അറിയാൻ കഴിഞ്ഞെങ്കിൽ എന്തെല്ലാം കാര്യം ചെയ്യാൻ പറ്റിയേനെ. ഇത്തരം കാര്യങ്ങളെ ആശങ്ക വരുത്തേണ്ട കാര്യമില്ല. അത് മുല്ലപ്പെരിയാറിലെ വെള്ളം തുറന്നു വിട്ടാൽ ഇടുക്കി ഡാമിലേക്ക് വന്നു ചേരും, ഒരു അപകടം ഉണ്ടാകേണ്ട കാര്യമില്ല.
ശ്രീ ഡീൻ, ഇതാണ് മന്ത്രി എന്ന് പറഞ്ഞത്. അതിലൊരു നിസ്സാരവൽക്കരണത്തിന്റെ ഒരു അംശം കലർന്നിട്ടുണ്ടോ?
അല്ല, ഇത്തരം കാര്യങ്ങളോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. കാരണം കേരളം എടുത്തിട്ടുള്ള ഒരു സുചിന്തിതമായ തീരുമാനമാണ്. കേരള നിയമസഭയുടെ പ്രമേയം ഉൾപ്പെടെ ഉണ്ട്, നയപരമായ തീരുമാനമുണ്ട്. നമ്മൾ കേസ് ഫൈറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ ഈ രണ്ട് വാദഗതി ഒരിക്കലും അത് ഭൂഷണമല്ല. പ്രത്യേകിച്ചും ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അതിനെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കാരണവശാലും മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും എന്ന് പറയുന്നത് അത് തമിഴ്നാട് സുപ്രീം കോടതിയിൽ പറയുന്ന വാദമാണ്. എന്ന് പറഞ്ഞതുപോലെ ഭൂകമ്പം ഉണ്ടായാൽ എല്ലാ ഡാമുകളും തകരും, ആരുടെയും കയ്യിലല്ല ഭൂകമ്പം എന്ന് പറയുന്ന ആ കാര്യവും തമിഴ്നാട് ഇതിന് ഉപോത്ബലകമായി അല്ലെങ്കിൽ നമ്മളെ കണ്ണിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാദഗതികളാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനപ്പുറത്ത് പോസിറ്റീവായി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള പരിപൂർണമായ സഹകരണം എല്ലാ കാര്യത്തിലുണ്ട്. നമ്മളിതൊരു ഒച്ചപ്പാടിനും ബഹളത്തിനും ഒന്നുമില്ലല്ലോ. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു, അല്ലെങ്കിൽ സർക്കാരുകൾ ഇടപെടേണ്ട സമയത്ത് ഇടപെടുന്നില്ല എന്ന് പറയുന്നു. അതിനെ രാഷ്ട്രീയമായി കാണേണ്ടതായിട്ടില്ല. ഇപ്പൊ ഞാൻ 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇന്നത്തെ യോഗത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് യാഥാർത്ഥ്യമായതിനു ശേഷം കേന്ദ്ര സർക്കാർ വേണ്ട വിധത്തിൽ ഇതിനെ പരിഗണിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി അത് രൂപീകരിച്ചിട്ടില്ല ഫുൾ ഫ്ലെഡ്ജ്ഡായി എന്നുള്ള ആ ഒരു ആക്ഷേപം ഞാൻ മുന്നോട്ട് വെച്ചതാണ്. അത് രൂപീകരിച്ചെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു പ്രശ്നം ആ ഒരു നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ഭാഗമായി വരും, അവരുടെ മുഖ്യമായ ഒരു റോളിലേക്ക് അത് വരും. സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ഉത്തരവാദിത്തങ്ങൾ national dam safety authority take over ചെയ്യണം എന്നുള്ളത് 2022 സുപ്രീം കോടതി ജഡ്ജ്മെന്റാണ്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ കേരള ഗവൺമെന്റും അതിന് പിന്തുണ തരണം. ഇതൊരു പരസ്പര പൂരകമായി മുന്നോട്ട് പോകണം. MP മാർ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പരമാവധി സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് കേരളത്തിന്റെ ഒരു വലിയതായ പ്രശ്നം, ഒരുപക്ഷെ ലോക ലോക സമൂഹം ഒരിക്കലും ദർശിക്കാൻ ഇടയില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ പ്രത്യാഘാതമായിരിക്കും മുല്ലപ്പെരിയാർ തകർന്നാൽ ഉണ്ടാവുക എന്നുള്ള ആ ഒരു ആശങ്ക വെച്ചുകൊണ്ട് കേന്ദ്രം ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളം ഞങ്ങൾക്ക് പിന്തുണ തരണം. അപ്പോൾ കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ അതിനെ വിമർശിക്കുകയല്ല വേണ്ടത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് സംസ്ഥാന ഗവൺമെന്റ് കടക്കുകയാണ് വേണ്ടത്. ഇപ്പം ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിന് പ്രയോജനകരമാകുന്ന വിധത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ ഉണ്ടായി. ഇനി ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് എന്നുള്ളത് മന്ത്രി സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ചർച്ച നടത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. അത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായും സർക്കാർ കുറെ കൂടി അവധാനതയോടുകൂടി ഈ പ്രശ്നം കൈകാര്യം ചെയ്ത്.
തീർച്ചയായും, തീർച്ചയായും. അതാണ് ഡീൻ, ഞാൻ അങ്ങേ